നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വേൾഡ് കപ്പിൽ പരിക്കൊരു വലിയ വില്ലനായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ടീമുകളെയും പരിക്ക് വല്ലാതെ വലച്ചു. ഓസ്ട്രേലിയ നന്നായിട്ട് വലച്ചിരുന്നു, അവരിപ്പോൾ വേൾഡ് കപ്പിൽ നിന്ന് പുറത്തായി. സോ ഓസ്ട്രേലിയയെ കിടിലനായിട്ട് വേൾഡ് കപ്പിൽ നിന്ന് തൂത്തെറിഞ്ഞ Srilanka ക്ക് ഇതാ തിരിച്ചടി. വീണ്ടും തിരിച്ചടി എന്ന് പറയാൻ കാരണം രണ്ടാമത്തെ പ്രധാനപ്പെട്ട താരമാണ് പരിക്കേറ്റ് പുറത്താവുന്നത്. നേരത്തെ വാനിന്ദു Hasaranga പരിക്കേറ്റ് പുറത്തായിരുന്നല്ലോ, ഇപ്പോഴിതാ Matheesha Pathirana വേൾഡ് കപ്പിൽ നിന്ന് റൂൾഡ് ഔട്ടായിരിക്കുന്നു. അതൊരു ബിഗ് ബ്ലോ തന്നെയാണ് Srilanka ക്ക്. പകരം Dilshan Madushanka യെ സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് ഈ കാര്യം ഇപ്പോൾ ICC confirm ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പതിരാന ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ലെഗിൽ ഇഞ്ചുറി ഉള്ളതായിട്ടുള്ള സൂചനകൾ തന്നിരുന്നല്ലോ. ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരത്തിൽ അത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം ഇപ്പോൾ സ്കാനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയപ്പോൾ ആ ഇഞ്ചുറി സീരിയസ് ആണ്, കുറച്ചധികം ആഴ്ചകൾ പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. ഇനിയിപ്പോൾ സംശയം അദ്ദേഹത്തിന് IPL കളിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല എന്നുള്ളതാണ് അവസ്ഥ. ഏതായാലും ICC confirmed a muscle strain on Pathirana's left leg. അദ്ദേഹത്തെ ടൂർണമെന്റിൽ നിന്ന് റൂൾഡ് ഔട്ട് ആക്കാൻ അത് നിർബന്ധിതരായിരിക്കുന്നു. ഇതിപ്പോൾ സെക്കൻഡ് പ്ലെയർ ആണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ വാനിന്ദു Hasaranga പുറത്തായിരുന്നു, ഹാംസ്ട്രിങ് ഇഞ്ചുറി തന്നെയായിരുന്നു അദ്ദേഹത്തിനും പ്രശ്നമായിരുന്നു. ഇപ്പോൾ ലെഫ്റ്റ് ആം സീമർ മധുശങ്ക അദ്ദേഹം സ്ക്വാഡിലേക്ക് വരികയാണ്. അദ്ദേഹം ഏറ്റവും ഒടുവിൽ കളിച്ചത് 2 മാച്ചസാണ്. വൺ ഡേ സീരീസിൽ സിംബാബ്വെ ടൂർ ഓഗസ്റ്റ് 2025 കളിച്ച സിംബാബ്വെ ടൂറിലാണ് അദ്ദേഹം അവസാനമായിട്ട് കളിച്ചിരുന്നത്. അദ്ദേഹവും ഇഞ്ചുറി കേസുമായിട്ട് സ്ട്രഗ്ലിംഗ് ആയിരുന്നു. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തെ ഇതാ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. മധുശാങ്ക 15 T20I മത്സരങ്ങൾ ഓൾറെഡി Srilanka ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ്. അത്ര തന്നെ വിക്കറ്റുകൾ 9.75 ഇക്കണോമിയിൽ അദ്ദേഹം പിക്ക് ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഇത് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് Srilanka ക്ക്. ഇനിയിപ്പോൾ സൂപ്പർ 8-ൽ പതിരാനയില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.